Good morning, happy Sunday. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ എനർജി മിസ്സായിരുന്നല്ലേ? എനർജിയൊക്കെ ദേ ഗംഭീരമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം എന്താണെന്നൊക്കെ ചോദിച്ചാൽ ആ കാരണങ്ങളൊക്കെ ഉണ്ടെന്നേ, വഴിയെ എപ്പോഴേലൊക്കെ പറയാം. നല്ല രസമല്ലേ പ്ലാന്റൊക്കെ കാണാൻ വേണ്ടി, പൂവൊക്കെ കാണാൻ. ആ ഫസ്റ്റ് തന്നെ നമ്മുടെ ഹാങ്ങിങ് വിങ്കയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് നമുക്കിടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഹാങ്ങിങ് വിങ്കയൊക്കെ മിസ് ചെയ്യുന്നു കേട്ടോ. അടുത്ത് നമ്മുടെ വൈറ്റ് പെറ്റൂണിയ മുപ്പത് രൂപയാണ്. നമ്മുടെ എപ്പേഷ്യയുടെ കുറേ കുറേ കളക്ഷൻ ഇതാ ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അറുപത് രൂപ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപ. കുറേ കളക്ഷൻ കേട്ടോ. അടുത്തത് മുപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ യെല്ലോ ഫ്ലവർ വന്നിട്ട് നല്ല ഗ്രീൻ ലീഫിൽ കേട്ടോ, അതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു ലാവണ്ടർ വയലറ്റ് അങ്ങനെയൊക്കെ പറയുന്നൊരു കളറ് നാൽപ്പത് രൂപ കേട്ടോ റേറ്റ്. അടുത്ത കളറ് നോക്കിയേ, എന്താ കളറ്, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അൻപത് രൂപയായിരിക്കും റേറ്റ്. അങ്ങനെ നമ്മുടെ എപ്പേഷ്യയുടെ കളക്ഷൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇത് അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡിലേക്ക് കയറിയിട്ടുണ്ട്. വൺ ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റിന് ഫസ്റ്റ് കാണിച്ച എൺപത് രൂപ, ഇത് എഴുപത് രൂപയാണ് റേറ്റ്. ഇനിയുണ്ട് കേട്ടോ. അടുത്തത് എൺപത് രൂപയാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ വേണേ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് ഈ ഒരു ഓർക്കിഡ് നോക്കിക്കേ, അതിൻ്റെ പൂവ് നൂറ് രൂപ. ഡവ് ഓർക്കിഡാണ് ഇത്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത ഇത് ഒരു അറബിക് ജാസ്മിൻ, ഭയങ്കര കട്ട വലിയ പൂവായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എൺപത് രൂപയാണ് റേറ്റ്. പെട്രിയ ഉണ്ട് അൻപത് രൂപ കേട്ടോ. എൻ്റെ പെട്രിയ പോകുന്നത് നോക്കി ഞാൻ കാത്തിരിക്കുകയാണ് ഗൈസ്. നെക്സ്റ്റ് പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപ. വാട്ടർ പ്ലാന്റാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ മിനി ചെമ്പരത്തിയുടെ പ്ലാന്റ് ഉണ്ട് നാൽപ്പത് രൂപ കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു പ്ലാ എനിക്ക് പേര് മനസ്സിലായില്ല, പ്ലാന്റ് മനസ്സിലായില്ല, അൻപത് രൂപ. റൂട്ടഡ് ആയിട്ടുള്ള ചൈനീസ് ബോൾസിൻ്റെ പ്ലാന്റ് ഉണ്ട്, ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. കല്യാണ സൗഗന്ധികം അൻപത് രൂപയാണ് റേറ്റ് കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പം ഈ ഒരു ഓർക്കിഡ് ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.